നമ്മളിന്ന് ചായക്കടയിൽ നിന്ന് കിട്ടുന്ന ഉണ്ടംപൊരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ഒരു 150 ഗ്രാം ശർക്കര നമ്മൾ ആദ്യം ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു കപ്പ് വെള്ളം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കുഞ്ഞ കപ്പാണ് കേട്ടോ. നമ്മൾ ഇതിന് ഒരു കപ്പും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിനി ഈ വെള്ളത്തിലാണ്, ഈ ശർക്കര പാനിയിലാണ് കേട്ടോ ബാക്കിയുള്ള എല്ലാ പരിപാടികളും. അപ്പോൾ ഞാൻ ഇതാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ശർക്കരയൊക്കെ ഇത് അലിഞ്ഞ് വരണം. അതുവരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. നമുക്ക് 2 ഗ്ലാസ് പൊടി എടുത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതാ എൻ്റെ കയ്യിലുള്ളത് ഒരു ഗ്ലാസ്സിനാണ് കേട്ടോ. 250-നേക്കാളൊക്കെ കൂടുതലുണ്ടാവും ഇതിൽ. അപ്പോൾ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ശർക്കരപ്പാനി ആയിട്ട് വേണം കേട്ടോ അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ആക്കാൻ. അതുവരെ ഞാൻ എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഒരു 3 പഴം കേട്ടോ. ഇത് പാളയംകോടൻ എന്താ പറയുക ഈ പഴത്തിന്, ആ പഴമാണ്. അപ്പോൾ 3 പാളയംകോടൻ പഴം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഞാൻ ഇതിൽ കൂടെ തന്നെ ഒരു 3-4 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജീരകം നമുക്ക് ബാക്കിയുള്ളത് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അരക്കണയിൽ ഇതാ ഒരു നുള്ള് ജീരകവും 4-5 ഏലക്കായും. അവിടെ ചുക്ക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം കേട്ടോ ഈ പഴം അരക്കണേൽ. അപ്പോൾ ഞാൻ ഇവിടെ ചുക്കിൻ്റെ പൊടി ഇല്ല, അത് കാരണം കൊണ്ട് ചേർത്തിട്ടില്ല. ഇനി നമ്മൾ ഈ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഈ പഴം വെച്ചിട്ടൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഗോതമ്പ് പൊടിയിൽ എല്ലായിടത്തേക്കും ആവുന്ന വരെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ശർക്കരപ്പാനി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടാറട്ടെ. ഒരു ഇളം ചൂടിൽ നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ആക്കണത്. പഴം ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി വെച്ചത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേലേക്ക് നമുക്ക് കുറേശ്ശെ, കൂടുതലായിട്ട് ഒഴിക്കണ്ട, കുറേശ്ശെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം ശർക്കരപ്പാനി. നമ്മൾ ചപ്പാത്തി മാവിനേക്കാളും കുറച്ച് ലൂസാക്കിയിട്ടാണിത് മിക്സാക്കി വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് 2 സംഭവങ്ങളും കൂടി നമുക്കിടാനുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ള് കേട്ടോ, കൂടുതലാവണ്ട. ഒരു 1/4 ടീസ്പൂൺ ഒരു നുള്ള് കേട്ടോ. അതിനേക്കാളും കുറച്ച് baking powder, baking soda നമ്മുടെ അപ്പ സോഡ അല്ലേ, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ആക്കുക. പിന്നെ ഇതാ നമ്മൾ കുറച്ച് എള്ളും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അതിൻ്റെ ആവശ്യമില്ല. ജീരകം നമ്മൾ നേരത്തെ ചേർത്ത് തന്നെയാണ്, എന്നാലും ഒരു ലേശം കൂടിയും ചേർക്കാം കേട്ടോ. ജീരകത്തിൻ്റെ ടേസ്റ്റാണ് ഈ ബോണ്ടയ്ക്ക് നമുക്ക് മുന്നിട്ട് നിൽക്കേണ്ടത്, കാരണം കൊണ്ടാണ് ചേർത്തത്. അപ്പോൾ ഇതാ അതിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ കണ്ടില്ലേ. ദോശമാവും അല്ല, ചപ്പാത്തി മാവിൻ്റെ അത്ര ടൈറ്റില്ല. ദോശമാവിനേക്കാളിലും കുറച്ചും കൂടി കട്ടിക്ക് വേണം കേട്ടോ. നമുക്കിതിങ്ങനെ ഉരുള പിടിക്കാൻ പാകത്തിന് നമ്മൾ ലൂസേ പാടുള്ളൂ കേട്ടോ. അത് ഇതൊരു 10 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി സോഫ്റ്റ് ആവും. നമുക്കിവിടെ സമയമില്ല, ചായ ചൂടാറുമ്പോഴേക്കും ചായ കുടിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പാൻ വെച്ചിട്ട് ഒരു ചീനച്ചട്ടിയോ എന്താ നിങ്ങളുടെ കുഴിയുള്ളൊരു പാത്രം എടുത്തിട്ട് ചൂടാക്കി അതിൽ നമുക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഏതാ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ആ എണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് മുങ്ങി കിടക്കാൻ പാകത്തിന് വേണം. അപ്പോൾ ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കണം. പെട്ടെന്ന് കരിഞ്ഞു പോവുള്ളൂ, ഉള്ളൊക്കെ വേവണ്ടേ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഇത് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ.
കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് വേണം നമ്മളിത് ഇതാക്കുക, ഉരുള പിടിക്കാൻ. എന്നിട്ട് നമുക്ക് നേരെ ഇവിടെ ഇതിലേക്കിടാം. നമ്മൾ എടുക്കുമ്പോൾ, മാവ് എടുക്കുമ്പോൾ ഒന്ന് കൈ വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ ഉരുളയൊക്കെ.
മതിയില്ലേ?
ഗൈസ്, നമ്മൾ തീ കമ്മിയാക്കി വെക്കണേ. അപ്പം ഞാനൊന്ന് ശ്രദ്ധ മാറിയപ്പോൾ തീ ഒന്ന് കൂടി. നമ്മുടെ ഉണ്ടംപൊരി ആയി വരുന്നു. നമ്മളൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക, മെല്ലെ ഒന്നിങ്ങനെ തിരിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കുക, എന്നിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഗൈസ്, നമുക്ക് ആദ്യത്തെ ട്രിപ്പ് ഒന്ന് വറുത്ത് കോരാം. ഏകദേശം എല്ലാവരും ഗോൾഡൻ കളർ, ബ്രൗൺ കളർ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എണ്ണയിൽ നിന്ന് വറുത്ത് കോരാം കേട്ടോ.
കാണിക്കല്ലേ?
എന്നിട്ട് അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉണ്ടംപൊരികൾ ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ചായക്കട സ്റ്റൈലിലത്തെ ഉണ്ടംപൊരി. പക്ഷേ ഷേപ്പ് അങ്ങോട്ട് വന്നില്ല ഗൈസ്. സാരമില്ല, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഉള്ളിൽ പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും ഇരിക്കണതാണ് കേട്ടോ. ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഉൾഭാഗം ഇരിക്കുന്നത്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ.